നമസ്കാരം. കെഎസ്ആർടിസി എന്ന ചുരുക്കപ്പേരിനെ ചൊല്ലിയുള്ള ബൗദ്ധിക സ്വത്തവകാശ തർക്കത്തിൽ കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് തിരിച്ചടി. കേരളത്തിന് കെഎസ്ആർടിസി എന്ന പേര് ഇനി ഉപയോഗിക്കാനാവില്ല. കേരളത്തിന്റെ സ്വന്തം പൊതുഗതാഗത സംവിധാനമായ കെഎസ്ആർടിസിയുടെ ചുരുക്കപ്പേര് ഇനി മുതൽ കർണാടകയ്ക്കാണ് സ്വന്തം. മദ്രാസ് ഹൈക്കോടതിയുടേതാണ് വിധി. നിലവിൽ കേരളവും കർണാടകവും ഉപയോഗിക്കുന്നത് കെഎസ്ആർടിസി എന്ന ഒരേ ചുരുക്കപ്പേരാണ്. കർണാടക ആദ്യം പേരും ലോഗോയും പേറ്റന്റ് കൺട്രോളർ ആൻഡ് ജനറലിന് മുന്നിൽ രജിസ്റ്റർ ചെയ്തു. ഇതാണ് കേരള സ്റ്റേറ്റ് ആർടിസിക്ക് തിരിച്ചടിയായി മാറിയത്. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് കേരള കോർപ്പറേഷൻ അപ്പീൽ നൽകിയേക്കുമെന്നാണ് സൂചന. കർണാടക കോർപ്പറേഷന്റെ പേറ്റന്റ് കാലാവധി അവസാനിച്ച ശേഷം 2019-ൽ കേരള കോർപ്പറേഷൻ ബൗദ്ധിക സ്വത്തവകാശം നേടിയിരുന്നു എന്നാണ് കേരള ആർടിസിയുടെ നിലപാട്. അതിനാൽ കർണാടകയ്ക്ക് ചുരുക്കപ്പേര് സ്വന്തമാക്കാൻ അവകാശമില്ലെന്നും കേരളം വാദിക്കുന്നു. കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ സ്വന്തമാണെന്ന കേരളത്തിന്റെ അവകാശവാദമാണ് തർക്കങ്ങൾക്ക് വഴിതെളിച്ചതും. തങ്ങൾക്കു മാത്രമാണ് കെഎസ്ആർടിസി എന്ന പേര് ഉപയോഗിക്കാൻ അനുമതിയെന്നായിരുന്നു കേരളത്തിന്റെ അവകാശവാദം. ഇതോടെ വിഷയം നിയമ പോരാട്ടത്തിന്റെ വഴിയിലേക്ക് കടന്നു. കർണാടകയും വിഷയത്തിൽ നിയമപരമായി നീങ്ങാൻ തീരുമാനിച്ചതോടെ കർണാടക വിഷയമുന്നയിച്ച് ചെന്നൈയിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ബോർഡിനെ സമീപിച്ചു. പിന്നീട് ഈ ബോർഡ് ഇല്ലാതായതോടെയാണ് കേസ് മദ്രാസ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ എത്തിയത്.